ഹലോ ഗൈസ്, ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പഴംപൊരിയാണ്. അതിനാവശ്യമായ സാധനങ്ങൾ: പഴം മുറിച്ചത്, ഒരു കപ്പ് മൈദ. എടുത്തു വെച്ച മൈദയിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, ഒരു നുള്ള് ഉപ്പ്, ആവശ്യത്തിന് പഞ്ചസാര എന്നിവ ചേർക്കുക. ഇതിലേക്ക് കുറച്ച് ഏലക്ക പൊടി ഇടുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കുക. അതിനുശേഷം ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നന്നായി ഇളക്കി യോജിപ്പിക്കുക. മൈദ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അധികം വെള്ളമാവുകയും ചെയ്യരുത്, അധികം കട്ടിയാവുകയും ചെയ്യരുത്. ഈ ഒരു പരുവത്തിൽ നന്നായിട്ട് മിക്സാക്കി എടുക്കുക. മുറിച്ച് വെച്ച പഴം ഇതിലേക്ക് ഇടുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ചട്ടി അടുപ്പിൽ വെച്ച് നന്നായി ചൂടായതിനു ശേഷം ആവശ്യത്തിന് എണ്ണ ഒഴിക്കുക. എണ്ണ നന്നായി ചൂടായതിനു ശേഷം ഉണ്ടാക്കി വെച്ച പഴംപൊരിയുടെ മാവ് കുറേശ്ശെയായി അതിലേക്ക് ഒഴിക്കുക. അങ്ങനെ രണ്ട് ഭാഗവും നന്നായിട്ട് മൊരിഞ്ഞ് വെന്തതിന് ശേഷം കോരിയെടുക്കുക. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ പഴംപൊരി തയ്യാർ.